സർ, കമ്പനി അക്കൗണ്ടിന്റെ ഫ്രീസിംഗ് ഏത് സമയവും മാറ്റും. അപ്പം ഞാൻ മടക്കിത്തരാം, വൈകില്ല. അത്രയും വലിയ അത്യാവശ്യമായതുകൊണ്ട്. കോളേജിൽ സാറിന് പല ആവശ്യങ്ങളും വന്നപ്പോ ചോദിക്കുന്ന കാശ് ഞാൻ തന്നിട്ടുണ്ട്. പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നതല്ല. ഞാൻ പറ്റിച്ചു കളയുമെന്നാണോ സാറിന്റെ പേടി? സർ പ്ലീസ് സർ, ജസ്റ്റ് ഒരു 5 ലക്ഷം രൂപ.
എന്താ ഇത്? ആരോടിങ്ങനെ കാലുപിടിച്ച് കെഞ്ചുന്നേ?
അല്ല, കോളേജിലെ പഴയൊരു കൊളീഗ വക്കീൽ ഫീസ് കൊടുക്കണ്ടേ, കടം ചോദിച്ചതാ. പുള്ളിക്ക് ഒരുപാട് സംശയങ്ങൾ, കാശ് തിരിച്ചു കൊടുക്കുവോ?
അങ്ങനെയുള്ളവരോട് സംസാരിക്കാൻ പോകരുത്.
അമ്മേ, ഇന്നമ്മ പലരെയും വിളിക്കുന്ന കണ്ടു. വേണ്ടമ്മേ.
പിന്നെ എവിടുന്നാ കാശ് കിട്ടാൻ പോകുന്നേ? നിങ്ങൾ തന്നെ പറ. നിങ്ങളുടെ കയ്യിൽ കാശുണ്ടോ? ഒരു കാര്യം ഓർമ്മിച്ചോ, എന്നെങ്കിലും വീണ്ടും കാശൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഓരോ പൈസയും സൂക്ഷിച്ചേ ചെലവഴിക്കാവൂ. കാശില്ലെങ്കിൽ വിലയില്ല. അത് പ്രൊഫസറാണെങ്കിലും ശരി, ഡോക്ടറാണെങ്കിലും ശരി. അതുപോലെ ആരെയെങ്കിലും സഹായിക്കുകയാണെങ്കിൽ തിരിച്ച് സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കരുത്. കാശുള്ളപ്പോഴേ വിലയുള്ളൂ. നന്ദ, പണമില്ലെങ്കിൽ വിലയില്ലെന്ന് മാത്രമല്ല, നമ്മളൊരു ബാധ്യതയാവോന്ന് പോലും പലരും സംശയിച്ചു തുടങ്ങും, ഒഴിഞ്ഞു മാറും. ഇപ്പൊ ഞാൻ വിളിച്ച പ്രൊഫസർ അടുത്ത തവണ എന്റെ നമ്പർ കണ്ടാ എടുക്കില്ല. ഇപ്പൊ തന്നെ അത് ബ്ലോക്ക് ചെയ്ത് കാണും.
അമ്മ, അമ്മ പറയുന്നൊക്കെ ശരിയാണ്. പക്ഷെ അമ്മ ഇനി ആരും വിളിക്കണ്ട, വിഷമം കൂട്ടണ്ട.
എനിക്ക് നാണക്കേടും വിഷമവും ഒന്നുമില്ല. എന്റെ മുൻപിൽ സിദ്ധു മാത്രമേ ഉള്ളൂ. സിദ്ധുവിനെ ജയിലിൽ നിറക്കാം, അത് മാത്രമേ ഉള്ളൂ ലക്ഷ്യം. നാളെയും ആരോടെങ്കിലുമൊക്കെ ചോദിക്കണം.
കടം ചോദിക്കാതെ എങ്ങനെയാ നന്ദു കാശുണ്ടാക്കുന്ന?
എനിക്കറിയില്ല.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.